ഈ വന്ന കാലത്ത് ഏറ്റവും നല്ല ബിസിനസ് എന്താണെന്ന് അറിയാമോ? പറ, നിങ്ങൾ പറ. പലചരക്കിടയാണോ? അല്ല. സ്വർണ്ണക്കച്ചവടമാണോ? അല്ല. തുണിക്കച്ചവടമായിരിക്കും. ഒന്നുമല്ല. ഇനി ഗൾഫിൽ പോകുന്നതായിരിക്കും. ഇതൊന്നുമല്ല. പിന്നെന്തായിരിക്കും? വിശ്വാസ കച്ചവടം. ഒരു പണിക്കും പോകണ്ട, വീട്ടിൽ ഇങ്ങനെ കുത്തിയിരുന്നാൽ മതി, കുറേ മന്ത്രതന്ത്രങ്ങൾ മാത്രം പഠിച്ചാൽ മതി, ആൾക്കാർ എരച്ചിങ് കയറുന്നേ. നല്ല സുഖമുള്ള പരിപാടിയാണ്. കുറച്ച് തല വർക്ക് ചെയ്യണം, അത്രേ മാത്രമേ ഉള്ളൂ. ജനങ്ങളിങ്ങനെ ഓടുവാണെന്ന് പരക്കം പാഞ്ഞ്, അവിടെ അത്ഭുതമുണ്ട് ഇവിടെ അത്ഭുതമുണ്ടെന്ന് ചുമ്മാ പറഞ്ഞാൽ മതി, ജനങ്ങളിങ്ങനെ മുണ്ടും പറിച്ചുകൊണ്ട് ഓടും. അത് ജനങ്ങൾക്ക് വെപ്രാളമാണ്, സമാധാനമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വിശ്വാസത്തിലേക്ക് പുറകെ പായുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ, ഏതെങ്കിലും വിശ്വാസം ഏതെങ്കിലും ദൈവം ഉണ്ടാക്കിയിട്ടുണ്ടോ? കൃഷ്ണൻ വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ടോ? യേശു വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ ബുദ്ധിയുള്ളവൻ എവിടെയെങ്കിലും കുത്തിയിരുന്ന് ആലോചിക്കും. ക്ഷേത്രത്തിൽ ആളെ കയറ്റി എന്ത് ചെയ്യണം, പള്ളിയിലേക്ക് ആൾ വരുന്നില്ല, കുറേ എന്താ ചെയ്യണ്ടേന്ന് ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കും. അവനൊരു കഥ ഉണ്ടാക്കും. യേശു പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ യേശുവിൻ്റെ കണ്ണിൽ രക്തം വരുന്നു, അല്ലെങ്കിൽ കൃഷ്ണൻ ഓടക്കുഴൽ വായിച്ചുകൊണ്ട് കാലിൻ്റെ പുറത്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കഥ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പാവപ്പെട്ട നമ്മളെ പോലെയുള്ള മണ്ടന്മാർ ഓടിക്കിതച്ച് ആ സ്ഥലത്തേക്ക് എത്തും, ലവും കാശുണ്ടാക്കുകയും ചെയ്യും. ഇതാണ് സത്യത്തിൽ വിശ്വാസം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പ്. സത്യം കേട്ടോ, ഞാൻ അനുഭവിച്ചറിഞ്ഞ ആളാണ്. ഏതാണ്ട് 10-270ഓളം ആൾ ദൈവങ്ങളെ നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ. ഒരെണ്ണം പോലും സത്യമല്ല. എല്ലാ കാവേലി മുക്കാ തട്ടിപ്പ് എന്ന് പറയുന്നില്ല, അമ്മാതിരി ജീവിതമാണ് ഇതെല്ലാം. എല്ലാം പാവപ്പെട്ടവൻ്റെ പൈസ പിഴിയാൻ വേണ്ടി ഓരോ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ പഠിച്ച് എവിടെയെങ്കിലും ഇരിക്കും, നമ്മളെ പോലുള്ളവർ ചെയ്യും, വീഡിയോ ചെയ്യും, അവന് ആൾക്കാർ കൂടും, അവൻ രക്ഷപ്പെടും, ദൈവമായിട്ട് മാറും. ഞാനിത് പറയാനെ കൊണ്ടൊരു കാരണമുണ്ട്. എനിക്ക് ഒരു കോള് വന്നു, ഒരു ഫോൺ കോൾ വരികയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ശരിയാണല്ലോ, അയാൾ ചിന്തിക്കുന്നത് ശരിയാണ്, അയാളുടെ ബിസിനസ്സാണ്. അത് കൃത്യമായിട്ട് ആ ഫോൺ സംഭാഷണത്തിൽ മുഴുവനുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യം ആ കോളൊന്ന് കേട്ട് നോക്ക്.
ഞാൻ വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ശരി, പറഞ്ഞു.
നമുക്കിവിടെ ഒരു ക്ഷേത്രമുണ്ടേ, തിരുനെല്ലി ചേകാടി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ആ
അപ്പം അവിടെ ഇപ്പം ഒരു കാലത്തൊക്കെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്ന, ഇപ്പം ആളുകളൊന്നും വരലും പോകലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങളിങ്ങനെ പ്രൊമോഷനൊക്കെ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കവിടെ ഒരു
പ്രൊമോഷനോ? എന്താ പ്രൊമോഷൻ?
നിങ്ങൾ ഇങ്ങനെ ഉള്ള ക്ഷേത്രങ്ങളെല്ലാം വന്ന് അവിടെ വീഡിയോ ചെയ്തത് കുറച്ചും കൂടെ.
ക്ഷേത്രത്തിലെ അത്ഭുതങ്ങളും അങ്ങനെയുള്ള വിശ്വാസങ്ങളല്ലേ കാണിക്കുന്നത്. എന്ത് പ്രൊമോഷൻ എന്ന് പറയാനുള്ള കാര്യം എന്താ? നമ്മൾ ആരുടെയും പൈസ മേടിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, നമ്മുടെ എവിടെയും ഒരു കല്ല് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ശിവന്റെ മുഖത്തിന്റെ ഒരു ഷേപ്പുള്ള.
ആ ആ
പിന്നെ അത് ഇപ്പൊ ആളുകൾ വരവ് കുറവാണ്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്തൊന്ന് ക്ലിക്കാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളത് പ്രൊമോഷൻ അല്ല ഉദ്ദേശിച്ചത്.
ആ അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് ആളെ കയറ്റാൻ വേണ്ടിയാണോ?
ആ അതെ,
അത് അവിടെ എന്തോ അത്ഭുതം കല്ല് തെളിഞ്ഞു വന്നിട്ടുണ്ടോ അതിന്?
കല്ല് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ശിവന്റെ മുകളിലൊരു കല്ല്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇങ്ങനെ ഈ സംഭവം ജനങ്ങളിലേക്ക് എത്തിച്ച് നിങ്ങൾ ആളെ കയറ്റണം അല്ലേ? അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, ആ അതെ അതെ.
അല്ലാതെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ?
ആ ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളും
അല്ല, നിങ്ങൾ അല്ലാതെ ഗുണത്തിന് വേണ്ടിയല്ലല്ലോ ഇത്. സുഹൃത്തെ, നമ്മൾ പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്യുന്നത്. ഇതിനകത്തുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുവാണ്. അല്ലാതെ ഒരു ക്ഷേത്രത്തിന്റെ, ഒരു പള്ളിയുടെ, ഒരു സംഭവത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല ഇത്. വേണമെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കാതിരിക്കുക. അതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ല, നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ അത് ചെയ്തിട്ട് ആളെ കയറ്റിയിട്ട് ഉള്ള കള്ളത്തരമൊക്കെ പറഞ്ഞ് അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഇല്ലാത്തതൊക്കെ കേറ്റിയിട്ട് പറയണം അല്ലേ?
കുറച്ച് ആ ആള് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം.
തന്ത്രം പ്രയോഗിക്കണോ?
ആ
അങ്ങനെ കല്ലുണ്ടോ അവിടെ?
ആ ഒരു കല്ല് പൊന്തി വന്നതുണ്ട്, കാര്യങ്ങളുണ്ട്.
നിങ്ങൾ കുഴിച്ചിട്ടാണോ?
അല്ല, കുഴിച്ചിട്ടൊന്നുമല്ല,
പിന്നെന്ത് പെട്ടെന്ന് ഒരു ദിവസം എന്നാ പൊങ്ങി വന്നത്?
അതിപ്പോ കുറച്ചായി.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇതൊന്നും ചെയ്യുന്ന ഏർപ്പാട് നമുക്കില്ല കേട്ടോ. നമുക്കത് ചെയ്യത്തില്ല. അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന സെറ്റപ്പ് അല്ല നമ്മൾ.
അല്ല,
അപ്പൊ ഇങ്ങനെ പറഞ്ഞു തന്നെ നിങ്ങൾ മഹാ ഇതല്ലേ പറഞ്ഞേക്കുന്നത്, ആൾക്കാർ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടെങ്കിൽ പോട്ടെ നോക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ കല്ല് കുഴിച്ചിട്ടുണ്ടാവും, അതിനകത്ത് എന്തെങ്കിലും ഷേപ്പ് വല്ല ഏതെങ്കിലും മേശരിമാരെ ആശാരിമാരെ കൊണ്ട് ഷേപ്പ് വരുത്തി കാണും. എന്നിട്ട് ശിവന്റെ രൂപമാണ് കൃഷ്ണന്റെ രൂപമാണെന്നൊക്കെ പറഞ്ഞ് ഒരു തട്ടിപ്പ് ഉണ്ടാക്കുക. അതല്ലേ സത്യം പറഞ്ഞതല്ലേ?
അല്ല, അങ്ങനെ എൻ്റെ രവീന്ദ്രൻ.
നിങ്ങളുടെ പേരെന്തുവാ? ആ, അപ്പൊ രവീന്ദ്ര ചേട്ടാ, ഈ സത്യം പറഞ്ഞതല്ലേ സംഭവം?
ആ പറഞ്ഞോ.
എന്നോട് തുറന്നു പറ. ആണോ?
അല്ല, ഏകദേശം ആ ഒരു റൂട്ട് തന്നെയാണ്. കാരണം നമുക്കൊരു പ്രൊമോഷൻ വേണം, അങ്ങനെയാണ് നിങ്ങളെ ചാനലുകൾ കാണലുണ്ട്.
ആ,
നിങ്ങളെല്ലാം ഇതുപോലെയാണ് വീഡിയോകൾ ചെയ്യുന്നതും കാര്യങ്ങളും.
ഇതൊന്നും അങ്ങനെയുള്ള സംഭവമല്ല നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രവീന്ദ്രണ്ണൻ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, പുള്ളി നമ്മൾ കുറ്റം പറയുന്നില്ല. പുള്ളിയുടെ ബിസിനസ്സാണ് അല്ലേ. ക്ഷേത്രത്തിൽ ആൾ കയറുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലും തന്ത്രങ്ങൾ ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. അതിന് പുള്ളി ഒരു കല്ലൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളതൊരു അമാനുഷ ശക്തിയുള്ള കല്ലാണെന്നൊക്കെ സ്ഥാപിക്കണം, ആളെ കയറ്റണം. പുള്ളിയെ നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വിശ്വാസമാണ് പലരും ഉപയോഗിക്കുന്നത് അല്ലേ. എല്ലാ വിശ്വാസത്തിൻ്റെ പിറകിൽ ഒരു വലിയ തട്ടിപ്പുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതൊക്കെ ആരുടെ ബുദ്ധിയാ? ഏതെങ്കിലും ബുദ്ധിമാനായ മനുഷ്യൻ്റെ തലയിൽ ഉദിക്കുന്ന കുബുദ്ധിയാണ്. പലരും പറയാറുണ്ട്, ഈ കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണാറുള്ള കമൻറ്റ് ഇതാണ്, നീ ഹിന്ദുക്കളെ മാത്രമേ ട്രോൾ ചെയ്യത്തുള്ളൂ, നിനക്ക് മറ്റുള്ള മതങ്ങളെ തൊടാൻ പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. അങ്ങനൊന്നും ഒരു പക്ഷപാതവും എനിക്കില്ല കേട്ടോ. തട്ടിപ്പ് എവിടെയുണ്ടോ അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരിക്കും. കാരണം ഒരുപാട് ഒരുപാട് ആൾദൈവങ്ങൾ കൂടുതലുള്ളത് ഇത്തരത്തിൽ ഹിന്ദു മതത്തിലാണ്. പക്ഷേ അമാനുഷികവും കേട്ടാൽ അറയ്ക്കുന്നതും ഞെട്ടുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് മുഴുവൻ ഈ ക്രിസ്തു മതത്തിലും അതുപോലെ മുസ്ലിം മതത്തിലുമാണ്. കാലില്ലാത്തവർ കാല്, കണ്ണില്ലാത്തവർ കണ്ണ്, തല പോലും വെച്ചു കൊടുക്കും ചില പെന്തക്കോസ്ത് പാസ്റ്റർമാർ. അമ്മാതിരി പണിയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും തട്ടിപ്പ് എല്ലാ മതത്തിലും ഉണ്ട്. ഇനി ഒരു കാര്യം, ഈ അടുത്ത സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ വിശ്വാസികൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഒരുപാട് താഴെ നല്ല തെറിയായിരിക്കും വരുന്നത്, എന്തായാലും പറഞ്ഞേ പറ്റത്തുള്ളൂ. കലവൂരുള്ള, അതായത് ആലപ്പുഴ ജില്ലയിലെ കലവൂരുള്ള ഒരു ധ്യാന കേന്ദ്രം, അവിടുത്തെ തട്ടിപ്പ് നിങ്ങൾക്ക് അറിയാമോ? ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു തട്ടിപ്പാണ് നടക്കുന്നത്. ഏതോ ഒരു മിടുക്കനായ ബുദ്ധിമാനായ അച്ഛൻ്റെ തലയിൽ ഉദിച്ചൊരു ആശയമാണ്. കാരണം എന്താ അറിയാമോ, ഈ പൗരോഹിത്യ സഭകൾക്ക് ഒരു ചട്ടക്കൂടുണ്ട്, അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വ്യതിചലിക്കത്തില്ല. അതുകൊണ്ട് ആ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഇന്ന കാര്യമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു കർശന നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് മാക്സിമം മുതലെടുക്കുന്നത് ഈ പെന്തക്കോസ്ത് സഭകളാണ്. ഓരോ ദിവസവും അവരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കൂണ് പോലെയാണ് പെന്തക്കോസ്ത് സഭകൾ മുളയ്ക്കുന്നത്. അവർ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്ഭുത രോഗശാന്തി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഭയങ്കരമായിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ ഇവരുടെ ആ വിശ്വാസത്തിലേക്ക് വരുന്നുണ്ട്, ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വേണ്ട, നമ്മുടെ ആൾക്കാർ നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഈ പൗരോഹിത്യ സഭകൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കാണിച്ചു തുടങ്ങി. അതിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ കൃപാസനം എന്ന് പറയുന്ന ധ്യാന കേന്ദ്രം. അവിടെ നടക്കുന്നത് ഭയങ്കരമായിട്ടുള്ള വിശ്വസിക്കാൻ പറ്റാത്തൊരു തട്ടിപ്പാണ്. കൃപാസനം എന്ന പേരിലുള്ള ഒരു മാസിക, ഈ മാസികയ്ക്ക് ഒരു പുറകെ ഒരു കഥയുണ്ട് കേട്ടോ. ആദ്യം ഈ മാസികയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആരും അങ്ങോട്ടും ചെല്ലാത്ത വളരെ ശാന്തമായ അന്തരീക്ഷമുള്ള ഒരു ധ്യാന കേന്ദ്രമായിരുന്നു, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇന്ന് നിങ്ങൾ ആ കലവൂർ ആ ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞെരുങ്ങി പോകാനൊക്കത്തുള്ളൂ. അത്രത്തോളം വണ്ടികളാണ് രണ്ട് സൈഡിലും കിടക്കുന്നത്, അത്രത്തോളം ജനത്തിരക്കാണ്. അതിനവർ കാണിച്ചൊരു തന്ത്രം എന്താണെന്ന് വെച്ചാൽ ഈ മാസികയ്ക്ക് അത്ഭുത ശക്തി ഉണ്ടെന്നുള്ള ഒരു വ്യാഖ്യാനവുമായിട്ട് അവർ രംഗത്ത് വന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ട്, ഈ മാസിക ഉണ്ടല്ലോ, ഈ കൃപാസനം മാസിക അരച്ച് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ അസുഖം മാറും. അതല്ല ഹൃദ്രോഗം ഉണ്ടെന്നിരിക്കട്ടെ, ഈ മാസിക എടുത്ത് പുതയ്ക്കുക, അല്ലെങ്കിൽ ആ പേപ്പർ എടുത്ത് പുതച്ചു കഴിഞ്ഞാൽ ആ അസുഖം അന്നേരം ഭേദമാകും. എന്ത് പ്രശ്നമുണ്ടല്ലോ, കൊച്ചുങ്ങളില്ലാത്തവർക്ക് കൊച്ചുങ്ങൾ, ജോലിയില്ലാത്തവർക്ക് ജോലി, സമ്പത്തില്ലാത്തവർക്ക് സമ്പത്ത്, എല്ലാത്തിനും ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താണ്? കൃപാസനം പത്രം വരുത്തുക, വായിക്കുക, വിഴുങ്ങുക. ഇതാണ് അവർ കണ്ടുപിടിച്ച മാർഗ്ഗം. ഇത് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് മണ്ടന്മാർ ആൾക്കാർ എരച്ച് പാഞ്ഞാണ് ആ ദേവാലയത്തിലേക്ക് പോകുന്നത്. വൻ തട്ടിപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു അനുഭവസ്ഥ പറയുന്നതെന്ന് കേട്ട് നോക്കി ആദ്യം നിങ്ങൾ.
ഞങ്ങളുടെ മോനെ ആത്മഹത്യാ പ്രേരണയിലാണ്, ഇനി ഒരു മന്ത്രത്തിനും രക്ഷയില്ല, അതുകൊണ്ട് പൂജയൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്നും. അന്ന് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ മന്ത്രവാദി പറഞ്ഞു ഇനി ഒന്നും രക്ഷയില്ല എന്ന്. ഞാൻ പറഞ്ഞു കൃപാസനം പത്രം എടുക്കുകയും ആ പത്രം എടുത്തിട്ട് വിശ്വാസത്തോടുകൂടി ഞങ്ങൾക്കറിയാവുന്ന പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കൃപാസനം പത്രത്തിന്റെ ഒരല്പം ഭാഗമെങ്കിലും അവന് ഞങ്ങൾ വെള്ളത്തിനകത്തോ കഞ്ഞിയിലോ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം അവര് പറയുകയാണ്, പൂച്ച കടിച്ചു കീറുന്ന പോലെ ഞാൻ ആ കൃപാസനം പത്രത്തിന്റെ വലിച്ചു പറിച്ച് അവന് തേങ്ങ ചമ്മന്തി അരച്ചു, നല്ല ചമ്മന്തിയാ കൂട്ടി തിന്നോന്ന് പറഞ്ഞു. അവനാ ചമ്മന്തി മുഴുവൻ അകത്താക്കി. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വളരെ ശാന്തനായി, ഒരു കുഴപ്പമില്ലാതെ അവൻ വളരെ ശാന്തനായി. ടീച്ചറെ ഒരു പ്രശ്നമില്ല ടീച്ചറെ, എന്റെ മോൻ പഴയ അവസ്ഥയിൽ ടീച്ചർ അന്ന് കണ്ടിരുന്ന അതേ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു.
ഇത് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ട ആളാണെന്ന് പറയത്തേ ഇല്ലല്ലേ. നല്ല ക്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയണം, നമുക്ക് നല്ല പ്രൊമോഷൻ തരണം, ചില്ലറയും കൊടുത്ത് കാണും, യാതൊരു തർക്കമില്ല. ഈ മാസിക നിങ്ങൾ വരുത്തി വായിക്കുവാണെങ്കിൽ ഇതെല്ലാം ഓരോരുത്തർ അത്ഭുത സാക്ഷ്യങ്ങളാണ്. ഞാൻ മാസിക വിഴുങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ലോറി കിട്ടി, എനിക്ക് അവിടെ പോകും വിസ കിട്ടി, മറ്റേത് കിട്ടി, മറിച്ചത് കിട്ടി, വീട് കിട്ടി, എല്ലാം കിട്ടി. ഈ സാധനം മാത്രം വരുത്തിയാൽ മതി. ചിലർ ഈ സാധനം തലക്കീഴി വെക്കുമെന്നേ, ഈ ഭൂതത്തെയും പിശാചിനൊക്കെ ഓടിക്കാൻ വേണ്ടി. അങ്ങനെ ഈ സാധനം വരുത്തി കഴിഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്തായാലും പല പല തട്ടിപ്പുകൾ നടക്കുന്ന കൂട്ടത്തിൽ ഒരു തട്ടിപ്പ് മാത്രമാണ്. ചില ദേവാലയങ്ങൾ കണ്ടിട്ടില്ലേ, 6 ആഴ്ച മുടങ്ങാതെ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കും. ഈ 6 ആഴ്ച ചെല്ലുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ മെഴുകുതിരി കത്തിക്കാൻ പൈസ ചിലവാക്കും, അവിടെ നമ്മൾ നേർച്ചയിടും. 6 ആഴ്ച ആ ദേവാലയത്തിൽ വരുമാനമാണ്. അങ്ങനെ വരുമാനം ഉണ്ടാവും, ആൾക്കാർ കൂടും, ഒരു പബ്ലിസിറ്റി ആവും, 10 ജനങ്ങൾ അറിയും. ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു തട്ടിപ്പെന്ന് പറയുന്നത്. എന്തായാലും കൃപാസനം പള്ളിയിൽ പോയി കൃപാസനം മാസിക വിഴുങ്ങിയ ഒരു സ്ത്രീയുടെ അനുഭവം കൂടെ കേട്ടോ.
ഞാനിങ്ങനെ ആലപ്പുഴ ഇങ്ങനെ കൃപാസനത്തിൽ പോയി പത്രത്തിൽ നമ്മൾ പിന്നെ പരസ്യം കൊടുത്തു കഴിയുമ്പം ആ പത്രം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയും കഴിക്കുകയും അതിൻ്റെ അകത്ത് ആ പത്രം പൊടിച്ചിട്ട് വെള്ളം കുടിക്കുകയും ചായ കുടിക്കുകയും ചെയ്യുമ്പം നമുക്ക് അസുഖം മാറുമെന്നും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടേ.
നിങ്ങൾ ആ പള്ളിയിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളായിരുന്നോ?
അതിന് ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് തവണ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ആ പത്രം മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വെച്ചു.
ഉം.
എൻ്റെ ഹസ്ബൻഡ് നല്ല കുടിയായിരുന്നു, നല്ല മദ്യപാനിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പത്രം പൊടിച്ച് അതിൻ്റെ അകത്ത് ഈ പിന്നെ ചായക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിൽ ഇട്ട് കൊടുത്തു.
ആ, ഇതെന്താ അവര് പറയുന്നത്?
എന്നിട്ട്
പള്ളിക്കാരാണോ പറയുന്നത് ഇതുപോലെ പൊടിച്ചു കൊടുക്കാൻ പറയുന്നത്? അവരാണോ പറയുന്നത്?
എല്ലാവരും പറയുന്നുണ്ട്, അവരെല്ലാവരും പറയുന്നുണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കും, ഞങ്ങൾ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് ആരാ നിങ്ങളോട് ആരാ പറഞ്ഞത് ഇങ്ങനെ സംഭവിക്കുന്ന?
അങ്ങനെ ഇത് എൻ്റെ ഹസ്ബൻഡിനെ
ആരാ പറഞ്ഞേ?
ഞങ്ങൾ അവിടെ പള്ളി വന്നവരെല്ലാം പറഞ്ഞതാണ്, വന്നിരിക്കുന്നവർ സംസാരിക്കുന്നവരൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. വന്നിരിക്കുന്നവരെല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നു.
എന്നിട്ട് നിങ്ങൾ ഈ പത്രം വീട്ടിൽ മേടിച്ചോണ്ട് പോയിട്ട്
മേടിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ അതും ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ അകത്ത് അലിപ്പിച്ചിട്ട് ചായക്കകത്ത് ഇട്ട് കൊടുത്തു, ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ കൊടുത്തു. പിന്നെ അത് തലവണയ്ക്ക് അടിയിൽ വെച്ചിട്ടുണ്ട്, രോഗശാന്തി കിട്ടുമെന്ന് പറഞ്ഞു. ഞാനിതെല്ലാം ചെയ്ത് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ ചുമ്മാ ഫൂളിഷ്നെസ്, ചുമ്മാ മണ്ടത്തരമാണേ. എനിക്ക് തോന്നുന്നു ഇത് മദ്യപാനമൊക്കെ ചുമ്മാ പൂർവാധിക ശക്തിയോടെ ഇങ്ങനെ കൂടിക്കൂടി വന്നതല്ലാതെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. ചുമ്മാ പൊട്ടത്തരം പറയുന്നത് കേട്ടോണ്ട് പോയി ചെയ്തു. ഇതൊക്കെ തലയണയ്ക്ക് അടിയിൽ വെച്ചു, അത്ഭുത രോഗശാന്തി എവിടുന്നാ? നമ്മുടെ കടം മാറിയില്ല, രോഗം മാറിയില്ല, ചുമ്മാ തിന്നതും കുടിച്ചതും ചുമ്മാ മിച്ചം ചുമ്മാ ഓരോ അസുഖം വരുത്തി വെച്ചതല്ലാതെ ചുമ്മാ പൊട്ടത്തരമാണ് ഇതെല്ലാം കേട്ട്.
അല്ല, അത് അതല്ല, ഇതിനകത്ത് ഇത് എന്തുമാത്രം വിഷമാണ് ഉള്ളിൽ ചെല്ലുന്നത് അറിയാമോ? ഇത് പേപ്പറല്ലേ, പേപ്പറിന്റെ മഷിയൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞുള്ള അവസ്ഥ നിങ്ങൾക്കറിയോ?
അതാണ്, അത് അതിൻ്റെ മഷി അച്ചടി മഷിയല്ല, അതാണ്. അതെ അതെ, ആ അതെ അതെ, അതൊക്കെ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇത് ചുമ്മാ തട്ടിപ്പാണെന്നൊക്കെ അത് കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. നമ്മളിതെല്ലാം കഴിച്ചു പോയില്ലേ. അതുകൊണ്ട് ഇനി ബാക്കിയുള്ളവരെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ, ഇതെങ്കിലും ഒന്ന് കേട്ട് ചുമ്മാ പൊട്ടത്തരത്തിലൊന്നും പോയി ചാടാതിരിക്കട്ടെ.
സ്മിതയും കഴിക്കുമായിരുന്നോ? സ്മിതയും കഴിക്കുമായിരുന്നോ?
ഞാനും കഴിക്കുമായിരുന്നു, എൻ്റെ ഹസ്ബൻഡും കഴിക്കുമായിരുന്നു, പിള്ളേർക്കും കൊടുക്കുമായിരുന്നു.
എന്തോ.
ചുമ്മാ എന്തോരം വിഷം. ഇതറിയത്തില്ലായിരുന്നല്ലോ. ഇത് ഇവരെല്ലാം പറയുന്നത് കേട്ടോണ്ട് നമ്മൾ ചുമ്മാ അത്ഭുതം സംഭവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പോയി ഇത് നിങ്ങളുടെ കഴിപ്പല്ലായിരുന്നോ? ചുമ്മാ ഇത് കൂടിയതല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. പൊട്ടത്തരം ചുമ്മാ മണ്ടത്തരമല്ലായിരുന്നോ? അറിയത്തില്ലായിരുന്നു,
അപ്പൊ ഇത് പിന്നെ അതിന് ശേഷം അങ്ങോട്ട് പോയിട്ടും ഇല്ലയോ?
നമ്മളെ പറ്റിക്കുമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഈ പോകേണ്ട കാര്യം ഞാൻ അറിയാവുന്നവരോടെല്ലാം പറയും അങ്ങനത്തെ പൊട്ടത്തരത്തിൽ ചെന്ന് ചാടല്ലേ, പോകരുതെന്ന് ഞാൻ പറയും. ഇതൊക്കെ അവരുടെ പത്രം കുറേ വിറ്റ് പോകും, അവർ ജീവിക്കും എന്നുള്ളതല്ലാതെ മനുഷ്യന് നമ്മുടെ ആരോഗ്യം പോകും, അവർ ജീവിക്കുകയും ചെയ്യും, നമ്മൾ മരിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഹസ്ബൻഡിന്റെ കൂടി ഇപ്പൊ കൂടിയോ കുറഞ്ഞോ ഇപ്പം?
ഓ, പൂർവാധിക ശക്തിയോടെ ഇപ്പോൾ കൂടുതലായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കരളൊക്കെ അടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് അത്രയ്ക്കും വ്യത്യാസം. അതാണ് അതിൻ്റെ അത്ഭുതം, അതായിരിക്കും അവരുദ്ദേശിക്കുന്നത്.
എന്തായാലും ആശുപത്രി കൊണ്ടുവന്ന് പരിശോധിക്കാം. പേപ്പർ കഴിച്ചതിന് ശേഷം എന്തെങ്കിലും വേറെ വല്ല അസുഖമായി വല്ല വന്നോന്ന് നോക്കണേ.
മാറും മാറും. ആ അത് തന്നെ നോക്കണം നോക്കണം.
ശരി സ്മിത, ശരിയേ.
നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, എവിടെ ആൾത്തിരക്കുണ്ടോ അതിൻ്റെ പിന്നിൽ വലിയൊരു ബുദ്ധി ഉണ്ടാകും, ഒരു ബുദ്ധി കേന്ദ്രം ഉണ്ടാകും. എങ്ങനെ അവിടെ ആളെ വരുത്താം, എങ്ങനെ ആൾക്കാരെ കൊണ്ടുവരാം എന്നുള്ള ആ ചിന്തയിൽ നിന്നായിരിക്കും ആ വിശ്വാസം ഉടലെടുക്കുന്നത്. നിങ്ങൾക്കറിയാമോ, പണ്ട് ഇപ്പോൾ ഫേസ്ബുക്ക് വന്നതിന് ശേഷം വലിയ ശല്യമില്ല. പണ്ട് ഈ പേപ്പറിനകത്ത് ഒരു കുറിപ്പ് വരും, ഉപകാരസ്മരണ, ഇത് 10 പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അനിഷ്ട സംഭവം ഉണ്ടാവും, ഒരു മരണം നടക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാനത് വായിച്ചിട്ടുണ്ട്. പേടിച്ച് നമ്മളെന്തിനറിയാമോ, 10 നോട്ടീസ് അടിച്ച് 10 പേർക്ക് വിതരണം ചെയ്യും. അന്നൊക്കെ പേടിയല്ലേ, ഇതൊരു പേടിപ്പീരാണ് വിശ്വാസം എന്ന് പറയുന്നത്. മരണം സംഭവിക്കും, അച്ഛൻ ഇന്നത് വരും, അമ്മയ്ക്ക് മറ്റേത് വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ അടിച്ച് വിതരണം ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആ നാട്ടിൽ പ്രസ്സുകാരനുണ്ട്. ആ പ്രസ്സുകാരൻ്റെ തലയിൽ ഉദിച്ചൊരു ബുദ്ധിയാണ് ഈ കച്ചവടം കൂട്ടാൻ വേണ്ടി. ആലോചിച്ച് നോക്കിയേ, ഒരു ബുദ്ധിയല്ലേ, ഒരു ബുദ്ധി കേന്ദ്രമല്ലേ? എല്ലായിടത്തും ഈ തട്ടിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കൃപാസനം പത്രത്തിൽ നമുക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ കൃപാസനം പത്രം അകത്ത് കഴിക്കണമെന്നാണ് പറയുന്നത്. അരച്ച് കലക്കി ചായയിലും വെള്ളത്തിലും കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ മാറും, വീട്ടിൽ ധനാകർഷണ യന്ത്രം വരും, മറ്റേത് വരും എന്നൊക്കെ പറയുന്നത്. ഈ പേപ്പർ അകത്ത് ചെന്നാലുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. മഷി എന്ന് പറയുന്നത് കൊടും വിഷമാണ്. അകത്ത് ചെന്ന് എന്തുമാത്രം അവയവങ്ങളെ ബാധിക്കും. അതൊന്നും അവർക്ക് വിഷയമേ അല്ല. എങ്ങനെയെങ്കിലും കച്ചവടം വിപുലീകരിക്കുക, അതാണ് ഇവരുടെയൊക്കെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ഇതിൻ്റെയൊക്കെ പിറകിൽ വൻ ബുദ്ധികേന്ദ്രമുണ്ട്. ശരിയേത് തെറ്റേത് എന്ന് ചിന്തിക്കാനുള്ള എല്ലാ കഴിവും സാമർഥ്യവും നിങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ തന്നെ പോകട്ടെ. എന്തായാലും ഒരു കാര്യം തിരിച്ചറിയുക, വിശ്വാസം നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കണം, തിന്മയിലേക്ക് പോകുന്നത് അന്ധവിശ്വാസമാണ്. ഈ ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.